നാൽപ്പതിനായിരം ഈജിപ്ത് സൈന്യം ഫലസ്തീന്റെ gaza പ്രദേശം വളഞ്ഞിരിക്കുന്നു എന്നുള്ളതും ഈ അതിർത്തി മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അതിലവരെ സൈനിക ടാങ്കുകൾ, കവചിത വാഹനങ്ങൾ, യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട മറ്റ് സംവിധാനങ്ങൾ സ്വരൂപിച്ചുകൊണ്ടും ഒരുക്കൂട്ടിക്കൊണ്ടുമാണ് ഈ പ്രവൃത്തി നടക്കുന്നത്. ഇത് വലിയ രീതിയിൽ ആശങ്കയോടുകൂടിയാണ് ഇസ്രായേലും അമേരിക്കയും നോക്കിക്കാണുന്നത്. ഇങ്ങനൊരു സംഭവം യുദ്ധം തുടങ്ങിയതിന് ശേഷം ആദ്യമായിട്ടാണ്, മറ്റൊരു രീതി പറഞ്ഞാൽ തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ അറബ് ഇസ്രായേൽ യുദ്ധത്തിന് ശേഷം ആദ്യമായിട്ടാണ് ഇത്തരം ശക്തമായിരിക്കുന്ന ഒരു മുന്നൊരുക്കം ഈജിപ്തിന്റെ ഭാഗത്തുനിന്ന് വരുന്നത്. ഈജിപ്ത് ആ യുദ്ധം കഴിഞ്ഞ, അറബ് ഇസ്രായേൽ യുദ്ധം കഴിഞ്ഞതിന് ശേഷം പിന്നീട് ഏറെക്കുറെ അവരുമായിട്ട് സഹകരിക്കുന്ന ഒരു സംവിധാനമാണ്, നയതന്ത്ര ബന്ധമൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് അവരുമായിട്ട് സഹകരിക്കുന്ന രീതിയിലാണ് പോയിക്കൊണ്ടിരുന്നത് എല്ലാ കാലത്തും. അപ്രതീക്ഷിതമായിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു മാറ്റം ഉണ്ടായത്. ഇത് കരാർ വ്യവസ്ഥയുടെ ലംഘനമാണ് എന്ന അഭിപ്രായം ഇതിൻ്റെ ഇടയിൽ തന്നെ പുറത്ത്. തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ഒരു കരാർ വ്യവസ്ഥ ഇസ്രായേലും ഈജിപ്തും തമ്മിൽ അമേരിക്കയുടെ മധ്യസ്ഥതയിൽ ഉണ്ടാക്കിയിരുന്നു. ആ മധ്യസ്ഥതയിൽ ഉണ്ടാക്കിയതിനോടനുബന്ധിച്ചാണ് സിനാ ഉപദ്വീപ് ഇസ്രായേൽ ഈജിപ്തിന് വിട്ടുകൊടുക്കുന്നത്. തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ ഇസ്രായേൽ പിടിച്ചെടുക്കപ്പെട്ട പ്രദേശത്തിന്റെ ഒരു ഭാഗമാണ് സിനാ ഉപദ്വീപ് എന്ന് പറയുന്നത്, മറ്റൊരു ഭാഗമാണ് gaza എന്ന് പറയുന്നത്. സിനാ ഉപദ്വീപ് ഈ കരാർ വ്യവസ്ഥ പ്രകാരം ഇസ്രായേൽ ഈജിപ്തിന് വിട്ടുകൊടുത്തു. ആ സമയത്ത് ഒരു കരാർ ഉടമ്പടി വെച്ചു, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമിക്കാൻ പാടില്ല, അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ എന്തൊരു വിഷയമുണ്ടായാലും നയതന്ത്ര ബന്ധത്തോട് നയതന്ത്ര ഇടപെടലോട് കൂടി പ്രശ്നം പരിഹരിക്കണം, പരിഹരിക്കാൻ പറ്റാത്ത വിഷയമാണെങ്കിൽ അമേരിക്ക ഉൾക്കൊള്ളിക്കണം എന്നുള്ളൊരു കരാർ വ്യവസ്ഥ ഒക്കെ വെച്ചു. അതോടൊപ്പം തന്നെ അതിന് ക്യാമ്പ് ഡേവിഡ് കരാർ എന്നാണ് ആ കരാറിന് പറയുന്നത്. അതോടൊപ്പം തന്നെ ഇസ്രായേലിനെ പൂർണ്ണമായിട്ട് അംഗീകരിക്കാനും കരാറിലുണ്ടായിരുന്നു. അങ്ങനെ തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് ആ കാലഘട്ടത്തിന് ശേഷമാണ് ഇസ്രായേലും ഈജിപ്തും തമ്മിൽ നയതന്ത്ര ബന്ധ കരാർ വ്യവസ്ഥകൾ ഉണ്ടാകുന്നത്. പിന്നീട് ഏറെക്കുറെ അത് ശാന്തമായിട്ട് തന്നെയാണ് പോയത്. പക്ഷേ അറബ് രാജ്യങ്ങൾക്ക് കടുത്ത എതിർപ്പുണ്ടായിരുന്നു. ഇസ്രായേലുമായിട്ട് ഒരു കരാർ വ്യവസ്ഥ ഉണ്ടാക്കിയ രീതികൾ ശരിയല്ല, അവരുമായിട്ട് നമ്മൾ ശത്രുതാ മനോഭാവത്തോടു കൂടി നിൽക്കുന്ന സമയത്ത് ഒരു അറബ് രാജ്യം സഹകരിക്കരുത് എന്നൊക്കെ പറഞ്ഞിരുന്നു. മാത്രമല്ല, അറേബ്യൻ രാജ്യങ്ങൾ ആദ്യമായിട്ടാണ് ഇസ്രായേലിനെ അംഗീകരിക്കുന്ന ഒരു രാജ്യമായിട്ട് ഈജിപ്ത് മാറിയത്. പിന്നീട് അവിടെ റഫ അതിർത്തിയായ അതിർത്തിയായിട്ട് ബന്ധപ്പെട്ട് കുറെ സംഘർഷാവസ്ഥകൾ ഉണ്ടാകുന്ന സമയത്തൊക്കെ ഈ നയതന്ത്ര ബന്ധം ഉപയോഗിച്ചുകൊണ്ടാണ് അത് പരിഹരിക്കപ്പെട്ടത്. ഇപ്പോഴത്തെ വിഷയം എന്ന് പറഞ്ഞാൽ സങ്കീർണമായിരിക്കുന്ന പ്രശ്നങ്ങളാണ്, വിഷയങ്ങളാണ് യഥാർത്ഥത്തിൽ ഗസക്കകത്ത് നടക്കുന്നത്. കൂട്ടക്കുരുതികൾ നിത്യേന നടന്നുകൊണ്ടിരിക്കുന്നു, പട്ടിണി മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അവരങ്ങനെ കൂട്ടിൽ കൂട്ടിൽ കുടുങ്ങിയിരിക്കുന്ന അവസ്ഥയിലാണ് യഥാർത്ഥത്തിൽ ഗസക്കകത്ത് ഇപ്പോൾ ഫലസ്തീനുള്ളത്. ഒരു പക്ഷേ അവിടുന്ന് അവിടുന്ന് ഈ ഓരോരോ ഭാഗത്തുനിന്ന് തെക്ക് ഗസയിൽ നിന്ന് വടക്കോട്ട്, വടക്ക് ഗസയിൽ നിന്ന് ഖാൻ യൂണിസിലേക്ക്, അവിടുന്ന് മധ്യ ഗസയിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആട്ടിപ്പായിപ്പിക്കുന്ന ഒരു രീതി കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ അവർ ഈജിപ്തിന്റെ അതിർത്തി കടന്നുകൊണ്ട് ഈജിപ്തിലേക്ക് പ്രവേശിപ്പിക്കുമോ എന്നുള്ള ഭയം ഉണ്ടായിരുന്നു. ആ ഭയത്തെ എങ്ങനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ് സൈന്യത്തെ വിന്യസിച്ചത് എന്ന് പറയുന്നു. അറുപതിനായിരത്തോളം സൈനികരെ ഇസ്രായേൽ gaza പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നിയോഗിക്കപ്പെടാനുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ പ്രാരംഭ പ്രവർത്തികളൊക്കെ നട നടന്നിട്ടുണ്ട്. കുറച്ച് സൈനികർ ഗസയുടെ മധ്യ ഗസയിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. അപ്പോൾ ഹമാസുമായിട്ട് ഏറ്റുമുട്ടലുണ്ടായി. സൈനികർക്ക് വലിയ രീതിയിൽ പരിക്കേറ്റു, ടാങ്കുകളൊക്കെ തകർക്കപ്പെട്ടു, വലിയ സ്ഫോടന കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്ന റിപ്പോർട്ടും പുറത്തു വന്നു. എന്നാലും തങ്ങൾ ആ ഉദ്യമത്തിൽ നിന്ന് മാറുകയില്ല എന്ന് ഈജിപ്ത് ഇസ്രായേൽ പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനോടനുബന്ധിച്ചുള്ള വിഷയം എന്ന് പറഞ്ഞാൽ ഈ ഈജിപ്തിന്റെ കൈവശത്തിലുള്ള സിന എന്ന് പറയുന്ന ദ്വീപ് അല്ലെങ്കിൽ സിന എന്ന് പറയുന്ന പ്രദേശം ഈ വിലക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് ഈജി ഇസ്രായേലും അമേരിക്കയും നോക്കി വലിയ ശ്രമം നടത്തിയിരുന്നു. ആ മേഖല വിലക്ക് വാങ്ങിയിട്ട് അതിന് ആനുപാതികമായിരിക്കുന്ന പണം നൽകുക, അതോടൊപ്പം യു എൻ സഭക്ക് അല്ലെങ്കിൽ യു എന്നിന് ഈജിപ്ത് നൽകാനുള്ള കടബാധ്യത ഏറ്റെടുക്കുക, അത് വീട്ടുക, വലിയ സാമ്പത്തിക സഹായ കാര്യങ്ങളൊക്കെ പ്രഖ്യാപനമൊക്കെ നടത്തിയിരുന്നു. ആ പ്രഖ്യാപനം നടത്തിയതൊന്നും ഈജിപ്ത് അംഗീകരിച്ചിട്ടില്ല. ജോർദാനിലേക്കും ഈജിപ്തിലേക്കും ഗസക്കാരെ മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു തന്ത്രങ്ങളൊക്കെ ആവിഷ്കരിച്ചിട്ടുണ്ടെങ്കിലും അതോടനുബന്ധിച്ച് ജോർദാന്റെ രാജാവ് അബ്ദുള്ള രാജാവ് ഈ അമേരിക്കയുടെ പ്രസിഡന്റിനെ സന്ദർശിച്ചുകൊണ്ട് അത്തരം കടുത്ത തീരുമാനങ്ങൾ എടുക്കാൻ വേണ്ടി പാടില്ലെന്നും തങ്ങളത് സ്വീകരിക്കുന്ന സമയത്ത് രാജ്യത്തിനകത്ത് ആഭ്യന്തരമായിരിക്കുന്ന വിഷയകാര്യങ്ങൾ ഉണ്ടാവും, അതുകൊണ്ട് തങ്ങൾ അതിൽ നിന്ന് ഒഴിവാക്കണമെന്ന് ജോർദാൻ പറഞ്ഞു. തൊട്ടടുപ്പ തൊട്ടപ്പുറ അതിന് ശേഷം തന്നെ ഈജിപ്തും ഇതേ കാര്യം പറഞ്ഞു. ഈജിപ്ത് പ്രസിഡന്റായിരിക്കുന്ന സി സി ഈ കാര്യം ട്രംപിനെ നേരിട്ട് വിളിച്ചുകൊണ്ട് പറഞ്ഞു എന്നാണ് പറയുന്നത്, സന്ദർശനം നടത്തി എന്നും പറയുന്നുണ്ട്. കാര്യം എന്ന് പറയുന്നത് ഇപ്പോഴത്തെ അവസ്ഥ സാഹചര്യങ്ങളൊക്കെ സങ്കീർണമാണ്, നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിലാണ്. അപ്പോൾ തങ്ങളും ആ രാജ്യത്തിലെ യുദ്ധത്തോടൊപ്പം ചേർന്ന് നിൽക്കേണ്ട ഒരു സ്ഥിതിയിലേക്ക് വരും. അങ്ങനത്തെ ഒരു വല്ലാത്തൊരു സാഹചര്യത്തിലേക്ക് ഇപ്പോൾ നിൽക്കുന്നു. അതുകൊണ്ട് പ്രശ്നപരിഹാരവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചാണ് സംസാരിക്കേണ്ടത് എന്നായിരുന്നു ഈജിപ്തിന്റെ അഭിപ്രായം. അപ്പോൾ ഈ സിനാ മരുഭൂമിയായിട്ട് ബന്ധപ്പെട്ട് പല ഘട്ടങ്ങളിലും ചർച്ച ഈ ഇസ്രായേൽ തന്നെ നേരിട്ട് നടത്തിയിട്ടുണ്ട്. വലിയ കരാർ കാര്യങ്ങളും ഒക്കെ അതുമായിട്ട് ബന്ധപ്പെട്ട് അവർ പറയുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇതൊന്നും എന്തല്ല, ഇതൊന്നും സ്വീകാര്യമല്ല എന്ന് ഈജിപ്ത് പറഞ്ഞു. ഇപ്പോഴത്തെ ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട വിഷയം എന്ന് പറയുന്നത് അവർ ചെയ്യുന്ന പ്രവർത്തനം എന്തെന്ന് സത്യത്തിൽ അവർക്ക് പോലും അറിയാത്ത സ്ഥിതിയാണ്. അത്രക്ക് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. രാജ്യത്തിൻ്റെ അകത്ത് വലിയ രീതിയിലുള്ള സമരങ്ങളും വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങളും വരാൻ സാധ്യതയുണ്ട് എന്ന് ഈജിപ്ത് കണക്കൂട്ടുന്നു. ആ ഈജിപ്തിൽ ഇപ്പോൾ ഭരണം നടത്തുക നടത്തുന്ന സി സി തന്നെ ഒരു ഭരണ അട്ടിമറിയിലൂടെ അധികാരത്തിൽ വന്ന വ്യക്തിയാണ്. അപ്പോൾ രാജ്യത്തിനകത്ത് ആഭ്യന്തരമായിരിക്കുന്ന വിഷയങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് നിയന്ത്രിക്കാൻ പറ്റാത്ത സ്ഥിതി വരും. കാര്യം റഫ അതിർത്തി എന്ന് പറയുന്നത് തൊള്ളായിരത്തി അറുപത്തി ഏഴിന് ശേഷമുള്ള കരാർ വ്യവസ്ഥ പ്രകാരം അത് ഗസയുടെയും ഈജിപ്തിന്റെയും അതിർത്തിയാണ്. ആ അതിർത്തിയിൽ ഇസ്രായേലിന് യാതൊരു പങ്കാളിത്തവുമില്ല. യുദ്ധം തുടങ്ങിയതോടനുബന്ധിച്ച് എന്താ എന്തായിട്ടുണ്ട്, ഈ മേഖലയിൽ വലിയ രീതിയിലുള്ള ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട് ഇസ്രായേൽ. ഇസ്രായേൽ എന്ത് ചെയ്തു? കയ്യേറ്റം നടത്തി ആ മേഖല പിടിച്ചെടുത്തു. ആ ഗേറ്റുമായിട്ട് ബന്ധപ്പെട്ട മേഖല ഇപ്പോൾ ഇസ്രായേലിന്റെ നിയന്ത്രണത്തിൽ. ഇത് കരാർ വ്യവസ്ഥയുടെ ലംഘനമാണ്. അവർക്ക് കരാർ വ്യവസ്ഥ ലംഘിക്കാൻ പറ്റുമെങ്കിൽ തൊള്ളായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലെ കരാർ വ്യവസ്ഥ തങ്ങൾക്ക് ലംഘിക്കുന്നതിന് എന്താണ് കുഴപ്പം എന്ന് ഈജിപ്ത് ഇപ്പൊ ചോദിക്കുന്നുണ്ടെങ്കിൽ അവർ യുദ്ധമുഖത്തേക്ക് ഇറങ്ങിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അതിന് രണ്ട് മൂന്ന് കാര്യങ്ങളും സുഡ ഈജിപ്ത് പറയുന്നുണ്ട്. അതിലൊന്ന്, സുഡാനിലെ ആഭ്യന്തര പ്രശ്നം ഉണ്ടായ സമയത്ത് ആയിരക്കണക്കിന് ആളുകളാണ് തങ്ങളുടെ രാജ്യത്തേക്ക് അഭയം തേടി വന്നത്. തങ്ങൾക്കത് വലിയ ബുദ്ധിമുട്ടും ബാധ്യതയുമായിട്ടുണ്ട്. സമാന സ്ഥിതികൾ ഒരുപക്ഷെ ഗസയുടെ ഭാഗത്ത് നിന്ന് പലസ്തീനുകൾ വരുന്ന സമയത്തും ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട് എന്നതിനാൽ അതിനെ നിയന്ത്രിക്കുക എന്നത് കൂടി ഈ സൈനികരുടെ ലക്ഷ്യമായിട്ട് അവർ കണക്കാക്കുന്നു. പക്ഷേ അതിന്റെ അപ്പുറമായ രീതിയിൽ gaza പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേൽ ഈജിപ്ത് ശ്രമിക്കുന്നുണ്ട്. gaza gaza അല്ല, അതോടനുബന്ധിച്ച് അവരുടെ റഫ അതിർത്തിയിലുള്ള തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ കരാർ വ്യവസ്ഥ പ്രകാരം ഗസയും ഈജിപ്തും തമ്മിൽ ഉണ്ടാക്കിയിരിക്കുന്ന വ്യവസ്ഥയ്ക്ക് എതിരായിട്ട് ഈജിപ്ത് ഇസ്രായേൽ അതിൽ ഇടപെട്ടുകൊണ്ട് ആ പ്രദേശം അല്ലെങ്കിൽ ആ ഗേറ്റ് പിടിച്ചെടുക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തി. ഇപ്പോൾ അത് ഇസ്രായേലിന്റെ കൈവശത്തിലാണ്. അതുകൊണ്ട് ഗസക്കാർക്ക് ഇപ്പോൾ ഈജിപ്തിലേക്കോ ഈജിപ്തിന് ഇപ്പോൾ ഗസയിലേക്കോ വരണമെങ്കിൽ ഇസ്രായേലിന്റെ അനുമതി വേണം എന്നുള്ളത് ഇപ്പൊ ഈ യുദ്ധത്തോടനുബന്ധിച്ചുണ്ടായ കാര്യമാണ്. അതിനെ ഒഴിവാക്കണം, അതിന്റെ അവകാശികളിലേക്ക് അത് തിരിച്ചു കൊടുക്കണം. എന്നുവെച്ചാൽ ഗസയുടെ ഗസക്ക് അത് തിരിച്ചു നൽകണം എന്ന് തന്നെ ഈജിപ്ത് അത് പറയാതെ പറയുന്നുണ്ട്. ഇപ്പോഴത്തെ സങ്കീർണമായിരിക്കുന്ന വിഷയത്തിന് ഒരു പരിഹാരമുണ്ടാക്കാൻ വേണ്ടി യഥാർത്ഥത്തിൽ അമേരിക്കക്ക് പോലും നടക്കാത്ത സ്ഥിതിയാണ്. തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ അറബ് ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് നേരിട്ട് നേതൃത്വം നൽകിയ രാജ്യമാണ് ഇസ്രായേൽ. അന്ന് ഇന്നത്തെ പോലെയുള്ള സൈനികപരമായിരിക്കുന്ന ബലവും ശക്തിയും ഇല്ലാതിരുന്നിട്ടും അന്നത്തെ അറേബ്യൻ മേഖല അല്ലെങ്കിൽ മുസ്ലിം മേഖല ഏറ്റവും വലിയ സൈനിക ബലവും ശക്തിയുള്ള രാജ്യം ഈജിപ്തിൻ്റെതായിരുന്നു. ഈജിപ്ത് നേതൃത്വം നൽകി ജോർദാനും ലെബനാനും സിറിയയും ഇറാനും ഇറാഖും അടക്കമുള്ള രാജ്യങ്ങൾ, ആറോളം രാജ്യങ്ങൾ പങ്കെടുത്ത ആറ് ദിന യുദ്ധമായിട്ട് പരിണമിച്ച ആ യുദ്ധത്തിൽ വലിയ പരാജയം അറബ് രാജ്യങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ മുന്നേറ്റമുണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതും അതിനുശേഷം തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ ഈ പറയപ്പെട്ട വിഷയത്തിന് ശേഷം ആ മേഖല മറ്റൊരു തലത്തിലേക്കാണ് നീങ്ങിയത്. പല പ്രദേശങ്ങളും ഇസ്രായേൽ പിടിച്ചെടുത്തു. ആ ഇസ്രായേൽ പിടിച്ചെടുത്തതിന്റെ ഭാഗമാണ് ഒന്ന് gaza, രണ്ടാമത് വെസ്റ്റ് ബാങ്ക് ജോർദാന്റെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്തു, ഗോലാൻ കുന്ന് സിറിയയുടെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്തു, ലെബനാന്റെ കയ്യിൽ നിന്ന് ഭൂപ്രദേശം പിടിച്ചെടുത്തു. പിന്നെ അവർ യുദ്ധം ചെയ്ത് എഴുപത്തി എഴുപത്തഞ്ച് ശതമാനത്തോളം പിടി തിരിച്ചു പിടിച്ചു എന്നുള്ള മറ്റൊരു മറ്റൊരു ചരിത്രം. ഏതായിരുന്നാലും ഇപ്പോഴത്തെ സ്ഥിതി കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ യുദ്ധമുഖത്തേക്ക് ഈജിപ്ത് സൈനിക പട്ടാളത്തെയും സംവിധാനത്തെയും ഒരുക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇത് നിസ്സാരമായിട്ട് കാണാൻ വേണ്ടി സാധിക്കുകയില്ല. മധ്യസ്ഥത ശ്രമം പല ഘട്ടങ്ങളിൽ പരാജയപ്പെടുകയാണ്. ഖത്തർ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്, പരാജയപ്പെടുന്നു. ഈജിപ്ത് അടക്കമുള്ള രാജ്യങ്ങൾ ശ്രമിക്കുകയും ചില കരാർ വ്യവസ്ഥകളൊക്കെ ഹമാസ് അംഗീകരിക്കുക അംഗീകരിച്ചിട്ടുണ്ടെങ്കിലും അത് ഇസ്രായേൽ അംഗീകരിക്കുന്നില്ല. അതിന് പറയുന്ന കാര്യം ഒറ്റ ഒരേ സമയത്ത് ബന്ദികളെ മുഴുവൻ മോചിപ്പിക്കണമെന്നാണ് ഇസ്രായേൽ പറയുന്നത്. അങ്ങനെ അങ്ങനെ മോചിപ്പിക്കുന്ന സമയത്ത് ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് യുദ്ധം രൂക്ഷമാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സാധ്യത മാത്രമല്ല, അത് അങ്ങനെ തന്നെ വരും എന്നുള്ളത് ഉറപ്പാണ്. കാര്യം കുറച്ചെങ്കിലും ഒരു നിയന്ത്രണങ്ങൾ ഒരു പിടുത്തവും ഹമാസിനുള്ളത് ഈ ബന്ദികൾ ഉണ്ട് എന്നതിനാലാണ്. അവരും കൂടി ഇല്ലെങ്കിൽ പിന്നെ ഈ മേഖല ഇടിച്ചു പൊളിക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേലിന് എളുപ്പം സാധിക്കും. ഇത് ഇവിടെയൊക്കെ അറബ് രാജ്യങ്ങൾ ഇടപെടൽ അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. ബന്ധ വേണ്ട രീതിയിലുള്ള ഇടപെടൽ ഇപ്പോഴും അറേബ്യ മേഖലയിൽ നിന്ന് ഉണ്ടായിട്ടില്ല. ആകെ ഇടപെടുന്നു എന്ന് പറഞ്ഞത് ഇറാൻ മാത്രമാണ്. ഇറാന്റെ യുദ്ധമാണ് ഇപ്പോൾ നടക്കുന്നത്. അത് അതും പ്രോക്സി യുദ്ധം മാത്രമാണ്, നേർക്കുനേരുള്ള ഒരു യുദ്ധമല്ല. ഒരു യുദ്ധം എന്ന് വെച്ചാൽ പന്ത്രണ്ട് ദിവസം നേർക്കുനേരെ യുദ്ധം നടത്തിയത് ഇസ്രായേലും ഇറാനുമാണ്. അതിൽ ഇസ്രായേൽ ഒടിഞ്ഞു വീണിരിക്കുന്നു എന്നുള്ളതും സത്യമാണ്. ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഈജിപ്ത് ഇതിന് മുന്നോട്ട് ഒരുക്കം നടത്താനുള്ള കാരണത്തെക്കുറിച്ച് വലിയ രീതിയിലുള്ള അന്വേഷണം അമേരിക്ക തന്നെ ആരംഭിച്ചു. അതെന്താ അതിന്റെ കാരണം എന്നുള്ളത്, കരാർ വ്യവസ്ഥ ലംഘിച്ചുകൊണ്ട് അവർ ഈ പ്രവൃത്തി ചെയ്യുന്നതിന് പ്രത്യേകമായിരിക്കുന്ന കാരണം എന്താണെന്ന് ചോദിക്കുന്നു. അതിന്ന് മനസ്സിലാകുന്ന പ്രധാനമായിരിക്കുന്ന കാര്യങ്ങളിൽ ഒന്ന്, രാജ്യത്തിന്റെ അകത്ത്, അത് ഈജിപ്തിന്റെ അകത്ത്, മിസ്ർ രാജ്യത്തിന്റെ അകത്ത് വലിയ രീതിയിലുള്ള വിഷയങ്ങൾ നടക്കുന്നു. ഇത്രയേറെ പ്രശ്നം നമ്മുടെ തൊട്ടടുത്ത രാജ്യത്തുണ്ടായിട്ടും അത് അറേബ്യൻ സംസ്കാരമാണ്, അറബ് ഭാഷ സംസാരിക്കുന്നവരാണ്, കൂടുതലും സുന്നികൾ തന്നെയാണ്. ഈ ഗസയിൽ അപ്പാടെ സുന്നികളാണ്, ഈജിപ്തിൽ അങ്ങനെ തന്നെയാണ്. കുറഞ്ഞ ഷിയാക്കൾ മാത്രമേ, എണ്ണ എണ്ണപ്പെട്ട ഷിയാക്കൾ മാത്രമേ ഉള്ളൂ. അങ്ങനെ വംശീയപരമായി നോക്കുകയാണെങ്കിലും മതപരമായിട്ട് നോക്കുകയാണെങ്കിലും അതിർത്തി സംബന്ധമായി നോക്കുകയാണെങ്കിലും അതിൽ ഇടപെടുക ഇടപെടേണ്ട രാജ്യം തന്നെയാണ് ഈജിപ്ത്. നിങ്ങൾ എന്തുകൊണ്ട് മൗനം പാലിക്കുന്നു എന്ന ചോദ്യം ശക്തമായ രീതിയിൽ ഇപ്പോൾ ഈജിപ്തിന്റെ അകത്തുനിന്ന് സർക്കാരിന് നേരെ ഉണ്ടാവുന്നു. രണ്ടിലധികം പ്രാവശ്യം അട്ടിമറിച്ചുകൊണ്ട് ഭരണത്തിലേറിയ ഭരണാധികാരിയാണ് എന്നതിനാൽ അവിടെ ഇത്രയും വലിയ പ്രശ്നങ്ങൾ ഒരേ സമയത്ത് പരിഹരിക്കുക എന്നുള്ളത് പ്രയാസമായിരിക്കുന്ന കാര്യമാണ് എന്നതുകൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഈ വിഷയത്തിൽ ഇപ്പോൾ സൈനികരെ അയച്ചത് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.